ഹലോ, അസ്സലാമു അലൈക്കും മക്കളെ. നിൻ്റെ കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. ഞായറാഴ്ച അല്ലേ? അപ്പം ഇന്ന് ഞങ്ങൾ ഇലയിൽ, വാഴൻ്റെ ഇലയിലാണ് ചോറ് കഴിക്കണത്. മുന്നൊക്കെ അങ്ങനെയല്ലേ ഉണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ ചോറ് കഴിക്കാണ്. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ് ഇന്ന് ഇടുന്നത്. ഞങ്ങൾക്ക് പരിപാടിക്ക് പോകണം. ഇന്ന് ഞങ്ങളുടെ ടൗണിൽ ഇവിടെ പരിപാടിയുണ്ട്. ഇന്നലെ ഗാനമേളയൊക്കെ ഉണ്ടായിരുന്നു, അതിന് പോയി. ഇപ്പം ഇന്ന് അതിൻ്റെ ബാക്കി ബാൻഡ് സെറ്റ് ഇതൊക്കെ. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. അസ്സലാമു അലൈക്കും.